അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ നല്ല റമദാൻ മാസം നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് എല്ലാം തന്നെ ശുദ്ധിയാകുക, മനസ്സ് ക്ലിയറാകുക, മനസ്സിനെ സന്തോഷത്തോടെ ആനന്ദത്തോടെ നമ്മളെ റമദാൻ മാസത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് മനസ്സിനെ ഒരുക്കിപ്പെടുക്കി വെക്കുക. കാരണം മനസ്സിൽ സംതൃപ്തിയോടെ നിൽക്കുക, സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ നമുക്ക് റമദാൻ മാസമാണ് വരുന്നത്, നമ്മുടെ എല്ലാ വീടും പരിസരവും ഒക്കെ തന്നെ നല്ല വൃത്തിയായി നീറ്റായിട്ട് കിടക്കുന്നുണ്ടാവും അല്ലേ എല്ലാവരും തന്നെ. ഇനി അത്രയല്ലേ ദിവസമുള്ളൂ നമ്മളെ നോമ്പ് പിന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജോലികളെല്ലാം തന്നെ എളുപ്പത്തിലായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നതായാലും വീട്ടിലെ ക്ലീൻ ചെയ്യുന്നതായാലും എന്ത് ജോലിയായാലും നമ്മളെ ഒരു വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടാകും. അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്ക് നോൻപാണ്, നോമ്പ് പിന്നെ വ്രതം അനുഷ്ഠിച്ച് കൊണ്ട് തന്നെ നമ്മൾ ജോലിയിലേക്ക് പോകുമ്പോൾ ഒരു ഭയങ്കര ക്ഷീണം ഉണ്ടാവില്ലേ, വിഷമം ഉണ്ടാവില്ലേ എന്നൊക്കെ ഉള്ളൊരു ആ പിന്നെ ഒരാഘാതം ഉണ്ടാവും അല്ലേ മനസ്സിലത് എല്ലാവർക്കും തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഹാപ്പിയായി കിട്ടാനും അത് മനസ്സിൽ ഒരു വിഷമമില്ലാതെ തന്നെ നമ്മൾ എന്ത് ജോലിയാണ്, വീട്ടിലെ ജോലിയായാലും നമ്മൾ ഓഫീസ് വർക്കായാലും കച്ചവട സ്ഥാപനമായാലും എന്ത് ജോലിയായാലും നമുക്ക് ഈസിയായി പെട്ടെന്ന് തന്നെ അത് നല്ല ഭംഗിയായി ആ ജോലി തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്സാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി നോക്കുക. ഒരു വീഡിയോ കാണുമ്പം തന്നെ ഒരു നിങ്ങളെ സ്നേഹത്തോടുള്ള ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കാര്യങ്ങളിതാണ്. നമ്മൾ ഏത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത് ആ ജോലി മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുക, സന്തോഷപൂർവ്വം അത് നമ്മൾ ചെയ്യുക. അപ്പോൾ ആ ജോലി എന്ത് ചെയ്യുക, ആ ജോലി എളുപ്പത്തിൽ തീർന്ന് കിട്ടും. എളുപ്പത്തിൽ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ അത് തീർന്ന് കിട്ടുകയും ചെയ്യും. ആദ്യം തന്നെ നമ്മൾ രാവിലെ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞപാട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഏഴ് സൂറത്തുൽ ഫാത്തിഹ ഓതുക സുബഹി നിസ്കാരത്തിന് ശേഷം കേട്ടോ. നമ്മളെല്ലാം ഹൈറായി കിട്ടണേ അള്ളാഹ്, സ്വാലിഹായ അമലാന്ന് അള്ളാഹുവേ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ ഇബാദത്താണ് ഞങ്ങൾ പൂർത്തീകരിച്ച് നമുക്ക് അള്ളാഹുവിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു തൃപ്തിപ്പെട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി തരാൻ വേണ്ടിയിട്ടും എല്ലാവിധ ഐശ്വര്യത്തിലും സമ്പത്തിലും സമൃദ്ധിയിലും നമ്മളെ ആക്കിത്തരാൻ വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യുക. അപ്പം നമ്മളെ അന്നത്തെ ദിവസം നല്ല ശുഭമായിരിക്കും, നല്ല എനർജി ആയിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും നല്ല സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ആ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും വേണ്ടി പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ നേരെയുള്ള കണ്ണേറ്, ഷേറ്, അസൂയ ഇതൊക്കെ തന്നെ വിട്ട് നീ ദൂരപ്പെടുത്തണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യണം.
അപ്പോൾ നമ്മൾ തസ്ബീഹ ചെയ്യുമ്പോഴും ദിക്റുകൾ ചെല്ലുമ്പോഴും സലാത്ത് ചൊല്ലുമ്പോഴും ഒക്കെ തന്നെ എല്ലാം തന്നെ ഇരു കൈയും നീട്ടി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ എത്തിക്കുക. നമ്മളെല്ലാം ചെയ്ത് വെറുതെ ആക്കി വർത്താനം പറഞ്ഞ് നിൽക്കരുത്. ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ചെയ്ത് തീരുന്ന സമയത്ത് അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമ്മൾ അള്ളാഹുവേ ഞാൻ ഇത്ര ഇത്ര ഇന്ന ഇന്നത് ചൊല്ലിയിട്ടുണ്ട്, അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് ഞാൻ വിടുന്നു, അള്ളാഹ് നീ നിൻ്റെ അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് എത്തിച്ചിക്കണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണേ അള്ളാഹ്. അതുപോലെ തന്നെ ഏത് ജോലിയാണല്ലാ എൻ്റെ ഭർത്താവ് ചെയ്യുന്നത്, ഇന്ന ഇന്ന ജോലിയാണ് എൻ്റെ മക്കൾ ചെയ്യുന്നത്, ഇന്ന ഇന്ന വർക്കാണ് എൻ്റെ ഭർത്താവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഉപ്പമാരായാലും അതൊക്കെ തന്നെ അള്ളാഹുവേ നീ എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ്. ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതാക്കി നല്ല സന്തോഷത്തോടെ ആ ജോലി ചെയ്തു തീർക്കാനും അതുപോലെ തന്നെ അതിലുള്ള ബർക്കത്ത് ഞങ്ങളിലേക്ക് എത്തിക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് ഉണ്ടാവണേ അള്ളാഹ്. അള്ളാഹുവേ ഞങ്ങൾ വീട്ടിൽ തന്നെ ഇന്ന ഇന്ന ജോലി ഒരുപാട് ജോലികളുണ്ട് അള്ളാഹ്, അത് ഇന്ന ഇന്ന സമയത്ത് തന്നെ നല്ല സന്തോഷത്തോടെയും ഭംഗിയോടെയും ആരോഗ്യത്തോടെയും ചെയ്തു തീർക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങളിലേക്ക് ചൊരിയണേ അള്ളാഹ്. ഈ ചെയ്യുന്ന ജോലികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിയായ അമലാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അല്ലാതെ വെറുതെ വർത്താനം പറഞ്ഞ് ഇത് ജോലി ഭയങ്കര ഇന്ന് എങ്ങനെ പോവുക, ഇന്ന് ഭയങ്കര ക്ഷീണാന്ന് എന്ന് വിചാരിച്ചാൽ നമുക്കെല്ലാം ഭാരമായിട്ടാണ് തോന്നുക. എല്ലാം ഈസിയായിട്ട് കണക്കാക്കുക. തവക്കൽത്തു അലല്ലാഹ്, അൽഹംദുലില്ലാ, ആ ഞാൻ ബിസ്മി ചൊല്ലി ഇന്ന് ജോലിയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എന്നിലേക്ക് ഉണ്ടാവണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മൾ ജോലിയിലേക്ക് കയറേണ്ടത്. അപ്പോൾ ആ ജോലി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. ഒരു വിഷമവും ഇല്ലാതെ, ഒരു പ്രയാസം ഇല്ലാതെ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാം എളുപ്പത്തിലാക്കി ആ ജോലി കഴിഞ്ഞ് നല്ല ആരോഗ്യത്തോടെ വീട്ടിലേക്ക് വരാനും കഴിയും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ ഒരുപാട് കുറച്ച് പണികൾ കൂടുതലാണ് നോൻപാകുമ്പോൾ അല്ലേ, ആ പണിയെല്ലാം പ്രയാസമില്ലാതെ എളുപ്പത്തിൽ നമുക്ക് സന്തോഷത്തോടെ ആനന്ദത്തോടെയും ചെയ്ത് തീർക്കാനുള്ളൊരു മനസ്സും നമുക്കുണ്ടാവും. അപ്പം നമ്മളെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അമലായി സ്വീകരിക്കുന്നത് നമ്മളെ ദുആയാണ്. ആ ദുആയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരങ്ങൾ നൽകും. ഒരുപാട് കൂട്ടുകാർ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യണേ ഇത്ത, ദുആ ചെയ്യണേ ഇത്ത എന്ന് പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ, എൻ്റെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും എൻ്റെ ഒരു നമ നേരത്തെ നമസ്കാരം ഞാൻ മുടക്കാതെ ഞാൻ പിന്നെ ആ ഇബാദത്ത് ഞാൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ഖുർആൻ ഓത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദുആ ചെയ്യാറുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കൊ എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കൊ കൊടുക്കാത്തത് കാരണമാണ് വീഡിയോ കൂടുതൽ മൂവിങ് ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് ഇത്രയും നമ്മൾ പിന്നെ ഒരുപാട് സമയം പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ജോലികളെല്ലാം തീർത്ത് നമ്മൾ ഒരു രണ്ട് കാര്യം നിങ്ങളിലേക്ക് പറഞ്ഞ് നല്ലത് തരുമ്പോൾ ആ അത് നമ്മൾ മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് നല്ല കാര്യങ്ങളാണല്ലോ ഇത് മറ്റുള്ളവരിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് എത്തിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചാൽ തന്നെ നമുക്ക് നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വലിയ വലിയ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിക്കും. അതിൽ നൂറ് ശതമാനം അത് അങ്ങനെ തന്നെയാണ് അല്ലേ. നമ്മളെന്താണോ ഒരു കാര്യം ചെയ്യുന്നത് നല്ലത്, അതിൻ്റെ പതിന്മടങ്ങ് നമുക്കായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നീക്കി വെക്കും നല്ല കാര്യങ്ങൾ. അവിടെയാണ് നമ്മുടെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് നൽകുക. അപ്പോൾ എല്ലാ മക്കളോടും എല്ലാവരോടും പറയേണ്ടതെന്ന് വെച്ചാൽ ക്ഷീണമാണ്, നോൻപാണ്, ഭയങ്കര ചൂട് സമയം എന്നൊന്നും വിചാരിച്ച് നിൽക്കണ്ട. അതിനുള്ള ആരോഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും അല്ലേ. അപ്പോൾ ആരോഗ്യം ഉള്ള എല്ലാവരും തന്നെ രോഗികളാത്ത രോഗികളല്ലാത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതാണല്ലേ നോൻപ്. അപ്പോൾ ആ നോൻപ് നമ്മൾ ആദരപൂർവ്വം സ്നേഹപൂർവ്വം നമ്മൾ നോൽക്കുക. അത് നമുക്ക് എളുപ്പമാക്കിയിട്ട് ഒരു പ്രയാസമോ ക്ഷീണമോ ഒന്നും ഇല്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആക്കിത്തരും. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയെല്ലാം പെട്ടെന്ന് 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 തീർന്ന് കിട്ടാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ജോലി ആ അത് ഇന്ന് അത്ര ചെയ്യണം, ഇന്ന് ഇത്ര ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിക്കരുത്. ഇന്ന് അങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കണം, ഇന്ന് ഇങ്ങനത്തെ ഫുഡ് ഉണ്ടാക്കണം, ഇനി ജോലിക്ക് പുറത്തേക്ക് പോയി ജോലി ചെയ്യണമല്ലോ, എനിക്ക് തീരെ കഴിയുന്നില്ല, ക്ഷീണാന്ന് എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഭയങ്കര പ്രയാസമായിട്ട് തോന്നുക. ആ ജോലികളൊന്നും തന്നെ എടുത്താലും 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 തീരൂല. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് കൂളായിട്ട് ചിന്തിച്ചിട്ട് നല്ല സന്തോഷത്തോടെ എടുക്കുന്നുണ്ടെങ്കിലോ പെട്ടെന്ന് എളുപ്പത്തിൽ ആ ജോലി തീർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുകയും ചെയ്യണം, എല്ലാവരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് നോക്കുകയും ചെയ്യണം കേട്ടോ. എപ്പോഴും തന്നെ നമ്മൾ റമദാൻ മാസത്തിൽ തന്നെ നമുക്ക് പറ്റുന്നത്ര നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൂറത്തുൽ വാഖിയ എന്നും തന്നെ നമ്മൾ പാരായണം ചെയ്യുക. സുബഹി നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ അർ റഹ്മാൻ ഓതുക. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ യാസീൻ സൂറത്ത് ഓതുക. നമ്മളെപ്പോഴാണ് നമുക്ക് ചൊല്ലാനോ ഓതാനോ ഒക്കെ സമയം കിട്ടുന്നത് ആ സമയങ്ങളൊക്കെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ നോ നോൻപ് റമദാൻ മാസത്തിൽ ചെയ്യുന്നതിന് ആയിരത്തിൽ ആയിരത്തിൽ പതിനായിരം അല്ല, അത്രയും കൂലിയും പോരിശയും നമുക്ക് ഉണ്ടാവും. അതിനുള്ള ആപത്തും ആരോഗ്യ ആഫിയത്തും എല്ലാവർക്കും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും മഅസ്സലാമ.